ജനഹൃദയങ്ങളിൽ ജീവിച്ച ഉമ്മൻ ചാണ്ടി എന്ന കേരളത്തിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയുടെ ഓർമ്മകളിൽ കേരളം കഴിഞ്ഞ രണ്ടു വർഷമായി കഴിയുന്നു. ചാണ്ടിയില്ലാത്ത, ഉമ്മൻ ചാണ്ടി ഇല്ലാത്ത കേരളത്തിന് രണ്ടു വയസ്സ് തികയുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, rahul gandhi ക്കൊപ്പം കെ സി വേണുഗോപാലുണ്ട്. മുതിർന്ന congress നേതാക്കൾക്കൊപ്പം ഇപ്പോൾ പള്ളിക്കുള്ളിലേക്ക് കയറിയിരിക്കുകയാണ് rahul gandhi. ആലപ്പുഴയിൽ എത്തിയതിനു ശേഷമാണ് ഇന്നിപ്പോൾ പുതുപ്പള്ളിയിലെ വലിയ പള്ളിയിലേക്ക് എത്തിയത്. ലെബി സജീന്ദ്രൻ തുടരുന്നുണ്ട്. ലെബി, ഇപ്പോൾ മുതിർന്ന congress നേതാക്കളെല്ലാം അവിടെയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഉമ്മൻചാണ്ടിയുടെ കുടുംബവും പള്ളിയിലുണ്ട്. വീട്ടിലേക്ക് പോവില്ല, പള്ളിയിൽ തന്നെയായിരിക്കും പൂർണ്ണമായിട്ടും rahul gandhi ഉണ്ടാവുക. അതേപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും. വീട്ടിലേക്ക് പോകുന്നുണ്ടാവില്ലല്ലോ അല്ലേ?
അങ്ങനെ തന്നെയാണ്, ഇവിടെ തന്നെയായിരിക്കും കൂടിക്കാഴ്ച എന്ന് തന്നെയാണ്. വീട്ടിലേക്ക് പോകില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, chandy oommenും മറിയാമ്മ ഉമ്മനടക്കമുള്ള കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ പുലർച്ചെ ആറ് മണിയോടുകൂടി തന്നെ പള്ളിയിലേക്ക് എത്തിയതാണ്. രാവിലെ ആറ് മണിക്ക് ഇവിടെ പ്രഭാത പ്രാർത്ഥനാ ചടങ്ങുകളുണ്ടായിരുന്നു. അതിനുശേഷം കുർബാന, പരിശുദ്ധ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക കുർബാന നടന്നു. ആ കുർബാനയ്ക്ക് ശേഷമാണ് കബറിടത്തിലെ പ്രാർത്ഥനയെല്ലാം ക്രമീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പള്ളിക്കുള്ളിലേക്ക് അദ്ദേഹം കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ഇനി സ്മൃതി സംഗമം നടക്കുന്ന, ഉമ്മൻ ചാണ്ടി സ്മൃതി സംഗമം നടക്കുന്ന ആ പന്തലിലേക്ക് തന്നെയായിരിക്കും പോവുക. ഇവിടെ വെച്ച് തന്നെ, ഇപ്പോൾ ഈ പള്ളിക്ക് വെച്ച് തന്നെ ബാക്കി കുടുംബാംഗങ്ങളെല്ലാവരെയും അദ്ദേഹം കാണും. അതിനുശേഷം നേരെ പന്തലിലേക്ക് ചട സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യും. ഇവിടെ മറ്റു ചടങ്ങുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഉമ്മൻ ചാണ്ടി ശ്രുതി സംഗമം, ഒപ്പം തന്നെ സ്മൃതി സംഗമം, അതുപോലെ തന്നെ പന്ത്രണ്ട് വീടുകളുടെ താക്കോൽദാനം, ഇതെല്ലാം ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്നതാണ്. ആ ചടങ്ങുകളെല്ലാം നിർവഹിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തിനായിരിക്കും തിരിക്കുക. ഏതായാലും ഇവിടെ വന്ന് അദ്ദേഹം കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഇവിടെ വെച്ച് തന്നെ കാണും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ ഈ പരി താഴെ പ്രവർത്തകരും നേതാക്കളും എല്ലാം താഴത്തെ പന്തലിൽ കാത്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇവിടുന്ന് മുഴുവൻ പ്രവർത്തകരെയും ഇവിടുന്ന് പോലീസ് വന്ന് മാറ്റിയിരുന്നു. ഇവിടെ രാവിലെ മുതൽ പള്ളി പള്ളി അങ്കണം മുഴുവൻ വലിയ ജനനിബിഡമായിരുന്നു, ജനത്തിരക്കായിരുന്നു. അവരെ എല്ലാവരെയും അദ്ദേഹം അവിടെ നിന്ന് കുമരകത്ത് നിന്ന് പുറപ്പെടുന്നതിന് ഏതാണ്ട് അരമണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ നിന്ന് മുഴുവൻ ആളുകളെയും മാറ്റിയിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഇപ്പോൾ ഈ കല്ലറയ്ക്ക് സമീപം ഉണ്ടായിരുന്നത്, അദ്ദേഹത്തെ കാത്തു നിന്നിരുന്നത്. അദ്ദേഹത്തിനൊപ്പം ഇപ്പോൾ അനുഗമിച്ച പള്ളിക്കുള്ളിലേക്ക് കയറിയിരിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ്. A I C C general secretary K C Venugopal അടക്കമുള്ള കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുഴുവൻ നേതാക്കളും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ബാക്കി മുഴുവൻ നേതാക്കളും പന്തലിലും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. ഏതായാലും വലിയ ചടങ്ങ് ഉമ്മൻചാണ്ടിയുടെ, അത് വർഷം എത്ര കഴിഞ്ഞാലും ഉമ്മൻചാണ്ടിക്ക് നൽകുന്ന ഹൃദയവായ്പ ഒട്ടും കുറയില്ല എന്ന് വിളിച്ചോതുന്നത് തന്നെയാണ് ഈ ചടങ്ങ്. ഒന്നാം വാർഷികം എത്രത്തോളം വൈകാരികമായിരുന്നു, അതുപോലെ തന്നെയാണ് രണ്ടാം ചരമവാർഷികവും നടക്കുന്നത്. രണ്ടാം ചരമവാർഷികത്തിൽ ഈ congress ഇനെ, congress പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവർ മാത്രമല്ല, ഉമ്മൻ ചാണ്ടി എന്നുള്ള മഹാമനുഷ്യനെ, വലിയ മനുഷ്യനെ, അദ്ദേഹത്തെ ആരാധിക്കുന്നവരെല്ലാവരും തന്നെ ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ എത്തിയിട്ടുണ്ട്. നിന്ന് ഇപ്പോൾ പള്ളിക്കകത്ത്, പള്ളിയുടെ പള്ളിയോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിനകത്തുകൂടി ഇവിടെ നിന്ന് സ്റ്റെയർകേസ് പുറത്തേക്ക്, അങ്ങനെ സ്റ്റെയർകേസ് തന്നെ പുറത്തേക്ക്.
ഇപ്പോൾ പള്ളി അങ്കണത്തിൽ ആ, ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ rahul gandhiയുണ്ട്, chandy oommenുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, മറ്റ് മുതിർന്ന congress നേതാക്കളുണ്ട്. പള്ളിയിലെത്തിയ rahul gandhiയെ അവിടുത്തെയുള്ള ആ, പള്ളി ആ, ആ, പിതാക്കന്മാർ ചേർന്ന് സ്വീ- സ്വീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ ആ, ഖബറിടത്തിൽ പോയി കല്ലറയിൽ പോയി പ്രാർത്ഥന നടത്തിയതിനു ശേഷം പള്ളിയിലും കയറിയതിനു ശേഷമാണ് ഇപ്പോൾ ആ, rahul gandhi ഇനി അനുസ്മരണ ചടങ്ങിലേക്ക് പോവുക. ആ പള്ളി അങ്കണത്തിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക പന്തലിലാണ് ആ, oommenchandyയുടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാണ്ട് തികയുമ്പോൾ ആ, പുതുപ്പള്ളിയുടെ മാത്രമല്ല കേരളത്തിന്റെ മനസ്സുകളിലും വലിയ ഒരു വിങ്ങലായി തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും oommen chandy. കേരളത്തെ ഇത്രമേൽ സ്നേഹിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയുടെ ആ, അഭാവം കേരളം ശരിക്കും അനുഭവിക്കുന്നുണ്ട്. congress പാർട്ടിക്കും അതൊരു വലിയ നഷ്ടം തന്നെയാണ്. ഇന്ന് പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനം കൂടി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ആ, ലബി, ഈ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനം കൂടിയാണ്. ജനനായകന്റെ ദീപ്ത സ്മരണയിൽ രണ്ടാണ്ട് എന്നാണ് ആ, പി സി വിശ്വനാഥ് അടക്കമുള്ള congressിന്റെ ആ, പുതിയ വർക്കിംഗ് ആ, പ്രസിഡന്റുമാരും നിലവിൽ അവിടെ എത്തിയിട്ടുണ്ട്. മുതിർന്ന congress നേതാക്കളെല്ലാം പുതുപ്പള്ളിയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. rahul gandhi എത്തുന്നു എന്നതും ഒപ്പം തന്നെ oommenchandyയുടെ രണ്ടാം വാർഷികമാണ് എന്നുള്ളതും വളരെ ആ, വേദനിപ്പിക്കുന്നത് ആ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി തന്നെ മാറുകയാണ്. ലബി, പന്ത്രണ്ട് വീടുകൾക്കുള്ള താക്കോൽദാന ചടങ്ങും ഇന്ന് ഈ ചട ആ, അനുസ്മരണ വേദിയിൽ വെച്ച് തന്നെ നടക്കും അല്ലേ?
അതെ ഡോക്ടർ അരുൺ, അനുസ്മരണ വേദിയിൽ തന്നെയാണ് ആ ചടങ്ങ് നടക്കുക. ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷനാണ് പന്ത്രണ്ട് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ താക്കോൽ ദാനം ഇവിടെ വെച്ച് നിർവഹിക്കും. ഒപ്പം തന്നെ ഉമ്മൻ ചാണ്ടി നടത്തി വന്ന ശ്രുതി തരംഗം എന്ന പദ്ധതി കെ പി സി സി ഏറ്റെടുക്കുകയാണ്.